ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയൊക്കെ നിങ്ങൾ കാണുക, ഞാൻ എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ വഴിയേ പറയാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പം ഒരു പക്ഷേ ഈ വഴികളൊക്കെ പരിചയമുണ്ടായിരിക്കും, പ്രത്യേകിച്ച് UK-യിലുള്ളവർക്ക്. പിന്നെ കുറച്ച് പേർക്കൊക്കെ ചിലപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ ചിലപ്പം ഒരു പക്ഷേ ഈ വഴിയൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോണ Christmas ആയി വരികയാണല്ലോ. അപ്പോൾ Christmas ഇനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട്, Christmas ഇൻ്റെ ഡെക്കറേഷനൊക്കെ കാണാനായിട്ട് നമ്മൾ വെറുതെ പോവുകയാണ്. അപ്പം രാവിലെ പോവുകയാണ് കേട്ടോ. രാത്രിയിലാണ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്നാലും നമുക്ക് അങ്ങനെ രാത്രി പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പോവുകയാണ്. അപ്പോൾ രാവിലെ പോയിട്ടുള്ള അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പം Christmas ഒക്കെ ആകുമ്പത്തേനും ഒരുപാട് ഡെക്കറേഷൻസും ഒക്കെ വരും. പക്ഷേ അത്രയും നേരം അതുവരെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ ഫ്രീ ആയിരുന്ന സമയത്ത് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ മുത്തു സ്റ്റാർസ് എന്ന യൂട്യൂബ് ചാനലാണ് കാണുന്നത്. എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത്, ഞങ്ങൾ പോണ, ഞാനും ഹസ്ബൻഡും കൂടി കേട്ടോ പോണ. പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് പോയി കണ്ട് വരാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വേറെ എങ്ങോട്ടുമല്ല പോണേ, നമ്മുടെ ചെഷർ ഓക്സിലോട്ടാണ് പോണേ. അപ്പം അവിടെ ധാരാളം ഷോപ്പുകൾ ഓപ്പൺ ആയിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസ്കൗണ്ടുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം വെറുതെ ഞങ്ങൾ ഓർത്ത് ഏതൊക്കെയായാലും പിള്ളേരെല്ലാം സ്കൂളിൽ പോയി നമുക്കൊന്ന് പോയി എൻജോയ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കറങ്ങി അവിടെയൊക്കെ ഒന്ന് കണ്ട് തിരിച്ച് പോരാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പം നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് പോകാൻ തോന്നുന്ന, ഡ്രൈവ് ചെയ്യാനൊക്കെ തോന്നുന്ന ഒരു നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ടാട്ടോ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ Christmas ഉം ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഇപ്പം ഇത് നേരത്തെ ഞാൻ എടുത്തതാണ്, പക്ഷെ നമുക്കിപ്പോൾ വീഡിയോ ഇടാനായിട്ട് ടൈം എനിക്ക് കിട്ടിയത് ഇപ്പം സൗണ്ട് കൊടുക്കാനും അതുപോലെ ഇതിപ്പോൾ വീഡിയോ ഇടാനൊക്കെ ആയിട്ട് ടൈം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ Christmas തുടങ്ങി ഡിസംബർ തുടങ്ങിയപ്പോഴത്തേനും എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വലിയ മനോഹരമായ ഒരുപാട് ഉയരമുള്ള ഒരു ട്രീ ആണിത്. അതിൽ ലൈറ്റുകളൊക്കെ മിന്നുന്നു. രാത്രിയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല രാത്രിയിലോട്ട് പോകാനായിട്ട്. പറ്റുവാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പോവും, ഇല്ലെങ്കിൽ പോകത്തില്ല. അപ്പം നമ്മൾ അതിൻ്റെ വ്യൂസ് ഇപ്പം അതിനകത്ത് ഞങ്ങൾ ആ ട്രീക്ക് ഉള്ളിൽ കയറിയപ്പോൾ ഉള്ള lightings കേട്ടോ ഈ കാണുന്നത്. എന്നാ രസമൊന്ന് നോക്കിക്കോ, എന്തോരം ലൈറ്റുകളായിട്ടേക്കെന്ന് നോക്കി, അങ്ങ് വരെ നോക്ക്, എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് അവർ അത് ക്രെയിനൊക്കെ കൊണ്ടുവന്ന് വെച്ചാട്ടോ ഇത്രയും വലിയ ഹൈറ്റിൽ ഇവർ പണിയുന്നത്. നവംബർ മാസം തൊട്ടേ തുടങ്ങും അവർ ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം. അപ്പം ഇതാണ് ആ ചെസ്റ്റർ ഓക്സിലുള്ള അവിടുത്തെ ആ ട്രീയും ട്രീക്കകത്തുള്ള സംഭവങ്ങളും. കുറേ ഗിഫ്റ്റ് ബോക്സ് പോലെ വെച്ചിട്ടുണ്ട്, അല്ലാതെ കുറേ ലൈറ്റുകളും ഒരുപാട് രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ നേരിട്ട് കാണുമ്പം ഭയങ്കര ക്യൂട്ടാണ്, നല്ല രസം. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം അവിടെ നിന്ന്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു. പിന്നെ നല്ലതാണ്, ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് രസമാണ്, എൻജോയ് ചെയ്യാം. ഔട്ട് സൈഡിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേനും ഷോപ്പൊന്നും അത്ര ഓപ്പൺ ആയില്ല. ഞങ്ങൾ കാരണം അതിനുള്ള സമയത്തൊന്നും ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. ഞങ്ങൾ കുറച്ചൊന്ന് കണ്ട് തിരിച്ച് പോവുകയാണ്. അവിടെ ഇതുണ്ട്,
ആകാശത്തൊട്ടിലൊക്കെ അവിടെയുണ്ട്.
അതുപോലെ കുറേ പാർക്ക് പോലെ കുറേ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓരോ ഷോപ്പുകളും എല്ലായിടത്തും അവിടെ നന്നായിട്ട് നല്ല ഡിസ്കൗണ്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ബോക്സിംഗ് ഡേയിൽ നല്ല ഓഫറുണ്ട്. Cheshire oaksൽ ഓരോ ഷോപ്പിലും നല്ല ഓഫറാണ്. കുറേ കൂടെ കഴിഞ്ഞാൽ ആളുകളെ കൊണ്ട് നമുക്ക് നടക്കാൻ മേല, അതുപോലെ ആളുകളാണ് ഈ Cheshire oaksലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.